ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം മുമ്പേ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു ഈ ഗ്രാനൈറ്റ് ടൈലും അതിൻ്റെ. അപ്പോൾ അതിനെക്കുറിച്ച് കറക്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ലായിരുന്നു. അപ്പോൾ ഇത് നമ്മളാ വീട് ആവശ്യത്തിന് വേണ്ടി എടുത്തിട്ടുള്ള സ്ഥലമാണ്. ഇത് പറഞ്ഞത് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത് മലയൻകീഴാണ്. മലയൻകീഴ് മാപ്പ് കട എന്ന് പറയുന്ന സ്ഥലത്താണ് ഇതിൻ്റെ ലൊക്കേഷൻ വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് ടൈലും ഗ്രാനൈറ്റ് ആയാലും അത്രയ്ക്ക് നല്ല വില സഹായമായിട്ട് കിട്ടുന്ന സ്ഥലമാണ്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ നിങ്ങളെ മുന്നിൽ എത്തിക്കുന്നത്. അത്രയ്ക്ക് നല്ല വില സഹായമുള്ള ഒരു ഷോപ്പാണ് ഇവിടെ. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ ഒന്നും കൂടെ പറയാം, മലയൻകീഴ് മാപ്പുക്കട എന്ന് പറയുന്ന സ്ഥലത്താണ്. അപ്പോൾ നമ്മളിവിടെ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ടൈൽസുകളെല്ലാം നമ്മുടെ വീട്ടിലെ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നമ്മൾ ചെറിയൊരു ഗ്രാനൈറ്റ് ഒന്ന് മാറ്റി വാങ്ങിക്കാനാണ് വന്നത്. പക്ഷേ നമുക്ക് എന്തെങ്കിലും റീപ്ലേ ചെയ്ത് എന്തെങ്കിലും പൊട്ടലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അവർ മാറ്റിയും തരും. അത് പൊട്ടലിൻ്റെ ആ ഒരു വിഷയമായിട്ടല്ല വന്നത്. അത് സംഭവം നമുക്ക് നീളമുള്ള ഒരു ഗ്രാനൈറ്റ് എടുക്കണമായിരുന്നു, അതിനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മളാ ചെറിയ തുണ്ട് പീസുകളെല്ലാം മാറ്റിയിട്ട് നീളമുള്ള ഒരു ഗ്രാനൈറ്റ് എടുക്കണം. അപ്പോൾ അതിനു വേണ്ടിയാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ലൊക്കേഷൻ മലയൻകീഴാണ്. മലയൻകീഴ് മാപ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇപ്പോൾ നമുക്ക് നല്ല വില സഹായത്തിന് കിട്ടുന്ന ഒരു സ്ഥലമാണ് ഇവിടെ. ഗ്രാനൈറ്റ് ആയാലും ടൈൽസ് ആയാലും എല്ലാ ഐറ്റം ടൈൽസുകളും ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഞാൻ ലൊക്കേഷൻ കൊടുത്തേക്കാം. അപ്പോൾ ആവശ്യമുള്ളവർ ആ ലൊക്കേഷനിൽ വന്ന് നിങ്ങൾക്ക് നോക്കിയിട്ട് ടൈലെടുക്കാം. സംഭവം നല്ല വിലക്കുറവുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത് വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പം നമ്മൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമല്ലേ നമുക്ക് വീഡിയോ ഇടേണ്ട ആവശ്യമുള്ളൂ. നമുക്ക് അത്രയ്ക്ക് നല്ല വില സഹായമായിട്ട് കിട്ടിയതുകൊണ്ടാണ് ഞാൻ വീഡിയോ ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇതിൽ നമുക്ക് വീടിൻ്റെ ഇപ്പം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അതും കൂടെ ഒന്ന് ആഡ് ചെയ്തിടാം. അത്രയ്ക്ക് നല്ല കിടിലം ടൈൽസാണ് ഇവിടെ. ടൈൽസ് ആയാലും ഗ്രാനൈറ്റ് ആയാലും വില സഹായമുണ്ട്, പുതിയ മോഡലുകളുണ്ട്, എല്ലാ ഐറ്റവും ഇവിടെ ഉണ്ട്. അപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മളെ ഫ്രണ്ട് ഹാളാണ്. അപ്പോൾ കിച്ചൻ്റെ കുറച്ച് ഭാഗം, കിച്ചൺ കംപ്ലീറ്റ് നമ്മൾ ഇതാണ് ഇട്ടിട്ടുള്ളത്. വുഡിൻ്റെ ആ ഒരു ഇതാണ് ടൈൽസാണ് ഇട്ടിട്ടുള്ളത്. ഫ്രണ്ട് ഹാള് ഇതാണ്. അപ്പം ബാക്കി വൈറ്റാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ളതെല്ലാം ഫ്രണ്ട് ഇങ്ങനത്തെ ഒരു വൈറ്റിൽ കൂടെ തന്നെ ഒരു ലൈൻ വരച്ചിട്ടുള്ള ഇതാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്കിതിൻ്റെ ഫുള്ള് വർക്ക് തീർന്നിട്ട് നമുക്കിത് എത്ര രൂപ എന്ന് പറയാൻ പറ്റും. ഈ ടൈൽസ് എടുത്തതും ഈ പണിക്കൂലിയും കൂടെ എത്ര രൂപയാവെന്ന് പറയാൻ പറ്റും. അപ്പോൾ നമുക്ക് ടൈൽസിൻ്റെ വർക്കായാലും എല്ലാ വർക്കായാലും നമ്മളതിൽ വെൽഡിങ് ആയാലും പെയിൻറ്റിങ് ആയാലും അലുമിനിയം ഫാബ്രിക്കേഷൻ വർക്കായാലും എല്ലാത്തിനുള്ള ആളുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസ്.